നമുക്ക് ഇന്ന് നല്ലൊരു പാവയ്ക്ക കിട്ടിയിട്ടുണ്ട്. ഇതെങ്ങനെ ക്രിസ്പി ആയിട്ട് വറക്കാം. അതിനു വേണ്ടിയിട്ട് ഗോതമ്പ് പൊടി, കുരുമുളക്, മുളക് പൊടി, മഞ്ഞൾ പൊടി, കടലമാവ്, കോൺഫ്ലവർ, ഇത് കായപ്പൊടി, ഇത്ര എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഉപ്പ്, ഉപ്പിനകത്തോട്ട് നമുക്ക് ഈ പാവയ്ക്ക ഒന്ന് അരിഞ്ഞ് വരാം. ഒരു പാത്രത്തിലേക്ക് മൂന്ന് സ്പൂൺ കടലമാവ് ചേർത്ത് കൊടുക്കുന്നു. അതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നു. കുരുമുളക് പൊടി ചേർക്കുന്നു. മഞ്ഞൾ, മുളക് പൊടി, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നു. ഇതിനകത്തേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കായപ്പൊടി. ഇനി നമ്മൾ കോൺഫ്ലവർ ചേർക്കുന്നു. ഈ പൊടിയിലേക്ക് നല്ല ഒരു ക്രിസ്പായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കോൺഫ്ലവറും അരിപ്പൊടിയും കൂടെ ചേർക്കുന്നത്. ഇനി ഇച്ചിരി അരിപ്പൊടി കൂടെ നമുക്ക് ചേർക്കാം. ഇതെല്ലാം കൂടെ നമുക്ക് മിക്സ് ചെയ്ത് വെച്ചിട്ട് പാവയ്ക്ക ഉപ്പിനകത്തേക്ക് അരിഞ്ഞത് ഇതിനകത്തിട്ട് മാരിനേറ്റ് ചെയ്യാം. ഉപ്പിനകത്തേക്ക് അരിഞ്ഞ പാവയ്ക്ക ഉപ്പൊരു പാത്രത്തിലിട്ട് ഇങ്ങനെ കനം കുറച്ച് അരിഞ്ഞ പാവയ്ക്ക അതിനകത്ത് ഒന്ന് മിക്സ് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ ഈ പൊടിയിലേക്ക് പൊടിയുടെ മിക്സിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നു.
ആ പൊടികളെല്ലാം പാവയ്ക്കായ ആകത്തക്കവണ്ണം കോട്ട് ചെയ്യാം. ഇതിൻ്റെ മിക്സിൻ്റെ ഉപ്പൊന്ന് ടേസ്റ്റ് ചെയ്യണം. ഉപ്പ് കുറവാണെങ്കിൽ നമ്മൾ ഉപ്പ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ അതൊന്ന് കോട്ടായിട്ട് അവിടെ ഇരിക്കട്ടെ, ഒരു രണ്ട് മിനിറ്റ് ഇരിക്കട്ടെ. എല്ലാ കഷ്ണങ്ങളും ഇങ്ങനെ കോട്ട് ചെയ്തു. പാവയ്ക്കായുടെ കഷ്ണങ്ങളിലെല്ലാം മാവ് നന്നായിട്ട് പിടിച്ചിരിക്കുന്നു. ഇനി ഒരു രണ്ട് മിനിറ്റ് ഇങ്ങനെ ഒന്ന് ഇരിക്കട്ടെ. ഒരു ചീനച്ചട്ടി സ്റ്റൗവിൽ വെച്ച് നമ്മൾ ഗ്യാസ് ഓണാക്കി കൊടുക്കുന്നു. സ്റ്റൗ ഓണാക്കുന്നു. ഞാനിതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. തിളച്ച എണ്ണയിലേക്ക് നമുക്ക് പാവയ്ക്ക കോട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. പൊടികളൊക്കെ നന്നായിട്ട് അതിൽ പിടിച്ചിട്ടുള്ള പാവയ്ക്ക നമുക്ക് ചേർത്ത് കൊടുക്കാം. പാവയ്ക്കെല്ലാം നമുക്കിങ്ങനെ ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് രണ്ട് സൈഡും മൂത്ത് വരത്തക്കവണ്ണം നമുക്ക് വറുത്തെടുക്കാം. നമുക്കിങ്ങനെ തിരിച്ചും ഇട്ട് ഇടയ്ക്ക് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് നന്നായിട്ട് മൊരിഞ്ഞു വരത്തക്കവണ്ണം വറുത്ത് എടുക്കാം.
നല്ല ക്രിസ്പി ആയിട്ട് ഉള്ള പാവയ്ക്ക വറുത്തത്.